നമസ്കാരം. സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്ത് വന്ന ഇടത് സ്വതന്ത്ര M L A P V അൻവറിനെ അനുകൂലിച്ച് നിലമ്പൂരിൽ ഫ്ലക്സ് ബോർഡ്. എം എൽ എക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ടാക്സി, ഓട്ടോറിക്ഷ, ആംബുലൻസ് ഡ്രൈവർമാരാണ് ബോർഡ് വച്ചത്. കേരളത്തിൽ രാജഭരണം തുടങ്ങിയിട്ട് എട്ട് വർഷം കഴിഞ്ഞു. രാജാവും ബന്ധുക്കളും പ്രജകളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി സ്വന്തം കീശ നിറയ്ക്കുമ്പോൾ പടവാളും പരിചയമെടുത്ത് ഒറ്റയ്ക്ക് നേരിടാൻ ഇറങ്ങിയ ധീരയോദ്ധാവേ, അങ്ങ് തനിച്ചല്ല, അനേകം മനസ്സും ശരീരവും നിങ്ങളുടെ കൂടെയുണ്ട്. അരിഞ്ഞു തള്ളാൻ വരുന്നവരുടെ മുന്നിൽ ഒരു വൻമതിൽ തീർക്കാൻ ഞങ്ങളുണ്ട്. അൻവർ, നിങ്ങൾ ധീരതയോടെ മുന്നോട്ട് പോകൂ. ഭീരുക്കൾ പലതവണ മരിക്കും, ധീരന് മരണം ഒറ്റത്തവണ മാത്രം എന്നാണ് ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. നേരത്തെ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും എതിരെ പരസ്യ പ്രതിഷേധവും ആരോപണങ്ങളും ഉയർത്തിയ അൻവറിനെതിരെ സി പി എം പ്രതിഷേധ മാർച്ചും കോലം കത്തിക്കലും അടക്കം നടത്തിയിരുന്നു. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്ന ബാനർ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു ഇന്നലെ വരെ ചേർത്ത് പിടിച്ച ഇടത് എം എൽ എക്കെതിരെ നിലമ്പൂരിൽ സി പി എമ്മിൻ്റെ പ്രതിഷേധ പ്രകടനം. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് പിന്നാലെ പി വി അൻവറിൻ്റെ കോലവും കത്തിച്ചു. ഗോവിന്ദൻ മാഷ് ഒന്നു ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളും എന്നതടക്കം കടുത്ത ഭാഷയിലാണ് പ്രകടനത്തിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. അതേസമയം ഇടതുമുന്നണിയുമായി ബന്ധം വിച്ഛേദിച്ച P V Anvar M L A അനുകൂലിച്ച് നിലമ്പൂരിൽ I N T U C flex board ഉയർത്തിയിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ നടത്തുന്ന പോരാട്ടത്തിൽ പങ്കുചേരും എന്നാണ് I N T U സിയുടെ ഫ്ലെക്സ് ബോർഡിൽ ഉള്ളത്. അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്കാണ് മറുപടി വേണ്ടത് എന്നും A D G P R S S ബന്ധത്തിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയണമെന്നും ബോർഡിൽ പറയുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് പുറത്തുവരണമെന്നും ഫ്ലെക്സ് ബോർഡിൽ ഉണ്ട്. I N T U C Nilambur മണ്ഡലം കമ്മിറ്റിയാണ് ബോർഡ് സ്ഥാപിച്ചത്. എൽ ഡി എഫ് വിട്ട പി വി അൻവറിന് രാഷ്ട്രീയ അഭയം നൽകുന്നതിൽ കരുതലോടെ തീരുമാനമെടുക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. അൻവറിനെ ഉടൻ സ്വീകരിക്കുന്നതിന് പകരം തുടർ നടപടി നോക്കി തീരുമാനമെടുക്കാനാണ് മുന്നണിയുടെ തീരുമാനം. അതേസമയം അൻവറിന്റെ ആരോപണങ്ങൾ ആയുധമാക്കി മുഖ്യമന്ത്രിയുടെ രാജിക്കായി യു ഡി എഫ് സമരം ശക്തമാക്കും. അൻവർ തുറന്നിട്ടത് സുവർണ അവസരം എന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. പക്ഷേ മുഖ്യശത്രു മുഖ്യമന്ത്രിക്കെതിരെ ബോംബിട്ടത് അൻവറായതിനാൽ ആവേശം വിട്ട് കരുതലോടെയുള്ള നീക്കങ്ങളിലാണ് U D F. L D എഫുമായുള്ള ബന്ധം വിട്ടാണ് അൻവർ അന്തിമ പോരാട്ടത്തിലേക്ക് എടുത്തു ചാടിയത്. എം എൽ എ സ്ഥാനം അദ്ദേഹം രാജിവെക്കുന്നുമില്ല. നിയമസഭാ സമ്മേളനം നാലാം തീയതി തുടങ്ങാനിരിക്കെ യു ഡി എഫിന് അടിച്ചത് ബമ്പർ ലോട്ടറിയാണ്. കാലങ്ങളായി യു ഡി എഫ് ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ് പതിന്മടങ്ങ് ശക്തിയോടെ അൻവർ ഉയർത്തുന്നത്. രാഷ്ട്രീയ സാഹചര്യം അനുകൂലമെന്ന് വിലയിരുത്തുമ്പോഴും അൻവറിന് അഭയം നൽകുന്നതിലാണ് യു ഡി എഫിൽ പല നിലപാടുകൾ. രാഹുൽ ഗാന്ധിക്കെതിരായ പ്രസ്താവന അൻവർ മയപ്പെടുത്തിയിരുന്നു. എങ്കിലും സോളാർ കേസ് അട്ടിമറിച്ചതിൽ എ ഡി ജി പി പണം പറ്റി എന്നതടക്കമുള്ള അൻവറിന്റെ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനുമപ്പുറം സ്വർണ്ണക്കടത്തിലെ കാരിയേഴ്സിനെ ഇറക്കിക്കളിക്കുന്ന അൻവറിനെ പൂട്ടാനാണ് സർക്കാർ നീക്കം. അൻവറിന് എതിരായ കേസുകളുടെ ബാധ്യത കൂടി ഏറ്റെടുക്കണോ എന്ന പ്രശ്നവും യു ഡി എഫിന് മുന്നിലുണ്ട്. നാളെ അൻവർ പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ നിലപാട് പരിശോധിച്ചായിരിക്കും തുടർ തീരുമാനങ്ങൾ. മുഖ്യമന്ത്രിയുടെ രാജിക്കായി നാളെ പ്രാദേശിക തലങ്ങളിൽ യു ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിക്കും. എട്ടാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും സമരവും സംഘടിപ്പിക്കും.
പക്ഷേ അൻവറിനെതിരെ പല ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ അടക്കമുള്ളപ്പോൾ അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് എടുത്തുകൊണ്ട് മറ്റൊരു വയ്യാവേലി എടുത്ത് തലയിൽ വെക്കണോ എന്ന കാര്യവും ചില യു ഡി എഫ് നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അൻവറിനെതിരെ ഒരു വികാരം ശക്തമായി നിലനിൽക്കെ അദ്ദേഹത്തെ യു ഡി എഫിലേക്കോ കോൺഗ്രസിലേക്കോ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചില തിരിച്ചടികളും പ്രതിസന്ധികളുമൊക്കെ തന്നെ യു ഡി എഫിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉള്ളത്. യു ഡി എഫ് നേതാക്കൾ കൂട്ടായി ആലോചിച്ചായിരിക്കും ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക. അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായി വാദങ്ങൾ ഉന്നയിച്ചു എങ്കിലും അൻവർ സ്വയം പല കേസുകളിലും പല വിഷയങ്ങളിലുമൊക്കെ തന്നെ കുറ്റാരോപിതൻ കൂടിയാണ്. അത്തരത്തിൽ ഒരു വ്യക്തിയെ, അത് എം എൽ എ ആയാലും ആരായാലും, അത്തരത്തിൽ ഒരു വ്യക്തിയെ യു ഡി എഫിലേക്കോ കോൺഗ്രസിലേക്കോ എടുക്കുന്നതിൽ, അവരെ സ്വീകരിക്കുന്നതിലൊക്കെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ യു ഡി എഫ് നേതാക്കൾക്ക് ഇടയിലുണ്ട് എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്.